Vighneshwara charitable trust proudly presents ഇഞ്ചോടിഞ്ചിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നെയ്യാറ്റിൻകരയിലുള്ള ആൾക്കാർ നാലുപേരും ഓക്കെ, മാസ്ക് മാസ്ക്. ശരി, പേര് പറയും.
സോന.
സോന. സോന എവിടെയാണ്? നെയ്യാറ്റിൻകര പ്രോപ്പർ എവിടെയാണ്? നെയ്യാറ്റിൻകര തന്നെ പാലക്കടവ് എന്ന് പറയും.
നെയ്യാറ്റിൻകര പാലക്കടവ്.
പാലക്കടവിന്റെ പ്രത്യേകത എന്താണ്? സോന ഉണ്ട് എന്നുള്ളത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പാലക്കടവിന്റെ പ്രത്യേകത എന്താണ്?
സൂപ്പർ, അടിപൊളി സ്ഥലം.
അടിപൊളി സ്ഥലമാണ്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
അതെ അതെ.
അത് ആ സ്റ്റൈലാണ് അല്ലേ?
ആ, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്നു, Kolathur arts and science college.
എന്ത് ചെയ്യുന്നു സോന? പഠിക്കുന്നു. എവിടെ പഠിക്കുന്നു? ശരി, അപ്പൊ ഇന്ന് ക്ലാസ് ഇല്ല, സാറ്റർഡേ.
ഇല്ല, സാറ്റർഡേ.
സാറ്റർഡേ എല്ലാ സാറ്റർഡേ സൺഡേ ഹോളിഡേ ആണോ?
ആ,
ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ പ്ലാൻ ചെയ്യാറുണ്ടോ? പോയിട്ടുണ്ടോ?
പോവാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്.
പോവാറുണ്ടല്ലേ. ശരി, പേരെന്താണ്?
സോന.
വീണ്ടും സോന, രണ്ടാമത്തെ സോന. ഓക്കെ, എവിടെയാണ് സ്ഥലം? അതേ സെയിം സ്ഥലത്ത് തന്നെയാണ്.
നെയ്യാറ്റി ആ
അതെ, അപ്പൊ മുന്നേ ഒരുമിച്ച് പഠിച്ചതോ?
പഠിച്ച്, ഒരുമിച്ച് പഠിച്ചു.
മുന്നേ മുൻ അതെ, എത്ര പ്ലസ് ടു തൊട്ട് അല്ലേ?
പ്ലസ് ടു
പ്ലസ് ടു എവിടെയായിരുന്നു പഠിച്ചത്?
അല്ല, ഗേൾസ് നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര ഗേൾസ്.
ആലോചിച്ച് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല. ശരി ശരി. അപ്പോൾ അന്ന് മുതലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പൊ ഈ കറക്റ്റായിട്ട് രണ്ട് സോന എങ്ങനെ ഒത്തുചേർന്നു?
ബോണ്ട് ബോണ്ട്
ശരി, പേര് പറയും.
കൃഷ്ണ.
കൃഷ്ണ എവിടെയാണ് സ്ഥലം?
നെയ്യാറ്റിൻകര.
ഈ പറഞ്ഞിരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണോ?
അതെ,
ആ സ്ഥലത്ത് തന്നെ. ഇപ്പൊ നിങ്ങളെല്ലാവരും ഒരുമിച്ച് പഠിക്കുന്നവരാണോ? ആ, ഒരുമിച്ച് പഠിക്കുന്നതാണ്.
ഞാനിവിടെ ഒരുമിച്ച് പഠിച്ചു.
ശരി ശരി. വീട്ടിലാരൊക്കെയുണ്ട് കൃഷ്ണയുടെ?
അച്ഛൻ, അമ്മ, അനിയൻ.
ആ, അപ്പൊ ഇന്ന് ഇങ്ങനെ ഒരു പ്ലാനിങ് ആക്കിയതാരാണ്? നമുക്ക് ഇന്ന് ഇങ്ങനെ മ്യൂസിയത്തിലേക്ക് ഒന്ന് കറങ്ങാമെന്നുള്ള ഒരു പ്ലാനിങ് ആക്കിയതാരാണ്?
ആക്കിയ ആള് ഓടി.
ആള്
ആളോടിപ്പോയി.
അധ്യാപിക ഓടി. ശരി ശരി, ഓക്കെ. പേരെന്താണ്?
കീർത്തി.
കീർത്തി. എവിടെയാണ് സ്ഥലം?
നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര. ഇതിൽ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല,
ഇല്ല. എന്തൊക്കെയാ ഹോബീസ് എന്തൊക്കെയാണ് സോന?
ഡാൻസിങ്.
ഡാൻസിങ്, സിംഗിങ് ഇല്ല. ഇവിടെയോ?
അങ്ങനെ.
അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഫുട്ബോൾ. ഫുട്ബോൾ
ഫുട്ബോൾ ചെയ്ത് കോച്ചിങ് അങ്ങനെ ചെയ്യുന്നുണ്ടോ അല്ലെ ടീമിന് വേണ്ടി?
പ്ലെയർ.
ആ, ഓക്കെ, വെരി ഗുഡ്. ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു പ്രോഗ്രാമാണ്. പ്രോഗ്രാമിന്റെ പേര് ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിന്റെ പേര്. ഇതിൽ ചോദിക്കുന്നത് ജി കെ അല്ല, കുസൃതി ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇന്നിനിപ്പോൾ ഇവിടുന്ന് കഴിഞ്ഞ് നേരെ ഇനി ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്കാണോ അല്ലെങ്കിൽ ഒരു ഒന്ന് കൽക്കെല്ലാം കണ്ടിട്ട് അങ്ങനെ ഒരു യാത്ര വീട്ടിലേക്ക്? സിനിമ അങ്ങനെ ഒരുമിച്ച് അങ്ങനെ പോകുന്ന അങ്ങനെ കണ്ടിട്ടുണ്ടോ? തിയേറ്ററിലൊക്കെ പോയിട്ട്? ആ, ഉണ്ട്. നിങ്ങൾ രണ്ടുപേരും കണ്ടിട്ടുണ്ട്. ശരി ശരി, ഓക്കെ. അപ്പോൾ പത്ത് ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിക്കും. പത്ത് ചോദ്യത്തിൽ ആരാണോ കൂടുതൽ ഉത്തരം പറയുന്നത് അവർക്ക് ഞാൻ സമ്മാനം തരാം. ഓക്കെ, ചോദ്യം കേട്ടോ, ഫണ്ണിയാണ് കേട്ടോ. ഓടുന്ന വഴി എന്നർത്ഥം വരുമെങ്കിലും രണ്ട് കാലുപയോഗിച്ച് ഓടാൻ പറ്റില്ല, എവിടെയാണ്? ഓടുന്ന വഴി എന്നർത്ഥം വരുമെങ്കിലും രണ്ട് കാൽ ഉപയോഗിച്ച് ഓടാൻ പറ്റാത്തത് എവിടെയാണ്? സിമ്പിളാണ്. ഓടുന്ന വഴി എന്നർത്ഥം വരുമെങ്കിലും, അല്ല ഓടാനുള്ളൊരു വഴി എന്നർത്ഥം വരുമെങ്കിലും രണ്ട് കാലും ഉപയോഗിച്ച് ഓടാൻ പറ്റാത്തൊരു സ്ഥലമാണ്. ഓടക്കോയല്ലോ.
ഈ ഓടിപ്പോയ ആൾ ഇതുപോലെയാണോ? ഓടക്കുമല്ലോ കേട്ടോ. ഓടുന്ന വഴി എന്ന അർത്ഥം വരും ഇതിനൊരു ഇംഗ്ലീഷ് വാക്ക്. ഓക്കെ, പക്ഷെ രണ്ട് കാലം ഉപയോഗിച്ച് അവിടെ നമുക്ക് ഓടാൻ പറ്റില്ല. അവിടെ ഒരു runway.
Runway.
Right answer, right answer, right answer. ഓ wow. Okay, രണ്ടാമത്തെ ചോദ്യം സിമ്പിളാണ്. എല്ലാ എല്ലാ ലൈസൻസ് വാഹനങ്ങളൊക്കെ ഓടിക്കാൻ അറിയാവോ? ടൂ വീലേഴ്സും ടൂ വീലർ ഓടിക്കാൻ അറിയാവോ? ഓടിച്ചിട്ടുണ്ട്. ഏതാണ് ടൂ വീലർ?
Two wheeler.
ചില ഇപ്പൊ പെൺകുട്ടികളൊക്കെ ബുള്ളറ്റൊക്കെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ആ രീതിയിലേക്ക് ഗിയർ വിത്തൗട്ട്.
അല്ല, ഗിയർ വിത്തൗട്ട്.
ഓക്കെ, ശരി. എല്ലാ ഡ്രൈവേഴ്സ്, ചില ആൾക്കാരെങ്കിലും ഈ ഡ്രൈവേഴ്സിന് ഇപ്പം കണക്ക് പ്രകാരം എല്ലാ ഡ്രൈവേഴ്സിനും പൂർണ്ണമായിട്ടും ലൈസൻസ് ഇല്ലെന്ന് പൊതുവെ പറയാറുണ്ട്. ലൈസൻസ് ഇല്ലാതെ ഡ്രൈവർമാർ വാഹനങ്ങൾ ഓടിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം കുറച്ച് കർശനമാണ് ചോദ്യം. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? കുസൃതിയാണ്, ആ രീതിയിൽ മാത്രം എടുത്താൽ മതി. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ, ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ, ഡ്രൈവർ സിമ്പിളാണ്, സിമ്പിളാണ്. ലൈസൻസ് ആവശ്യമില്ല, കുസൃതി രീതിയിൽ മാത്രം എടുക്കൂ. ഇതൊരു പ്രൊഡക്റ്റാണ്. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ, ലൈസൻസ് വേണ്ടാത്ത ഡ്രൈവർ, അത് പേരിൽ തന്നെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
സെൻസ് ഇല്ലാത്ത.
സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസ്വാലിറ്റി വേണം. അതായത് ലൈസൻസ് ആവശ്യമില്ലാത്ത driver, screw driver, right answer. അടുത്ത സോന, വീണ്ടും സോന അവിടേക്ക്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം. ഓക്കെ, നമ്മളിൽ ഭൂരിഭാഗവും കഴിക്കുന്ന ആന, നമ്മൾ ഭൂരിഭാഗം കഴിക്കുന്ന ആന. കുസൃതി ആ രീതിയിൽ നമ്മളിൽ ഭൂരിഭാഗവും കഴിക്കുന്ന ആന. ഇതൊക്കെ വലിച്ച് പൊട്ടിക്കും ഇപ്പോ സോന. ഇല്ല, നമ്മൾ ഭൂരിഭാഗവും കഴിക്കുന്ന ആന. കുസൃതി ആന ഒരു അങ്ങനെ അവസാനിക്കുന്നത് ആ ആന. ആലോചിച്ചു, നമ്മൾ ഭൂരിഭാഗവും കഴിക്കുന്ന ആന നമ്മൾ കഴിക്കും. Banana, right answer, banana. Okay, എന്തൊരു ആവേശം കൊടുക്കാത്തെ. നാലാമത്തെ ചോദ്യം. പത്ത്. ഓക്കെ, പത്ത് അല്ലെ? പത്ത് പറയും, ആയിരത്തി പത്ത് പറയും, അല്ലെ നൂറ്റിപ്പത്ത് പറയും, ലക്ഷത്തി പത്തൊക്കെ പറയും. ഇത് ചോദ്യം, പത്തിന് മുന്നിൽ ഒരക്ഷരം വന്നാൽ സൂക്ഷിക്കണം, എന്താണ്? പത്തിന് മുന്നിൽ ഒരു അക്ഷരം, മലയാളത്തിൽ ഒരു അക്ഷരം ചേർന്ന് കഴിഞ്ഞാൽ സൂക്ഷിക്കണം, എന്താണ്?
ആപത്ത്.
ആപത്ത്. റൈറ്റ് ആൻസർ, റൈറ്റ് ആൻസർ, ആപത്ത്. പത്തിന് മുമ്പിൽ ഒരു അക്ഷരം വന്നു കഴിഞ്ഞാൽ സൂക്ഷിക്കണം, ആപത്ത്. അടുത്ത ചോദ്യമാണ്, അഞ്ചാമത്തെ ചോദ്യം. ആവി പിടിച്ചാൽ വടിയാകുന്നത്, ആവി പിടിച്ചാൽ വടിയാകുന്നത്, ആവി പിടിച്ചാൽ വടിയാകുന്നത്, ആവി പിടിച്ചാൽ വടിയാകുന്നത്. ടിം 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 ടിം. ആവി പിടിച്ചാൽ വടിയാകും, സിമ്പിൾ. ആവി പിടിച്ചാൽ വടിയാകുന്നത് പറഞ്ഞ ഉറക്കെ പറ. ആവി പിടിച്ചാൽ വടിയാകുന്നത് എന്താണ്?
ക്ലൂ. ക്ലൂ.
ക്ലൂ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ പെടുന്നൊരു സംഭവമാണ്.
പുട്ട്.
Puttu, right answer. Puttu puttu puttu. ആള് കുറെ സമയമല്ലേ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, പക്ഷെ ക്ലിയർ ആയിട്ട് കേൾക്കുന്നില്ല. ഓക്കെ, പുട്ട് കേട്ടോ. ആറാമത്തെ ചോദ്യം, ഒരു വിരൽ കൊണ്ട് അഞ്ചാറ് പേരെ മുകളിൽ എത്തിക്കാൻ പറ്റുന്ന ആർക്കാണ്? ഒറ്റ വിരൽ കൊണ്ട് അഞ്ചാറ് പേരെ മുകളിൽ എത്തിക്കാൻ പറ്റുന്ന ആരാ? കുസൃതി കേട്ടോ.
ഇതിന്റെ സഹായം നമ്മൾ തേടാറുണ്ട് ചില സമയത്ത്. ഒരു ഒറ്റ വിരൽ കൊണ്ട് അഞ്ചാറ് പേരെ നമുക്ക് മുകളിലെത്തിക്കാൻ പറ്റും. Lift, right answer, right answer, lift. Okay, what? Okay okay. അടുത്ത ചോദ്യമാണ് കേട്ടോ, ഏഴാമത്തെ ചോദ്യം. ഏത് ചോദ്യത്തിന്റെ ഉത്തരമാണ് നിമിഷ നേരം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നത്? സിമ്പിൾ അല്ലേ ഇതൊക്കെ? ഏത് ചോദ്യത്തിന്റെ ഉത്തരമാണ് നിമിഷ നേരം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നത്? നിമിഷ നേരം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ചോദ്യം എന്താണ്? അല്ലെങ്കിൽ ഉത്തരം എന്താണ്? ചോദ്യം ഒന്നാണ്, പക്ഷെ ഉത്തരം നിമിഷ നേരം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. സിമ്പിൾ.
സമയം.
സമയം, റൈറ്റ് ആൻസർ. അതായത് നിമിഷ നേരം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഉത്തരം ഏത് ചോദ്യം? സമയത്തിലെന്ന് വെച്ചാൽ ഇപ്പം പറഞ്ഞായിരിക്കില്ല തൊട്ടടുത്ത് അല്ലേ, മാറിപ്പോയി. ഓക്കെ, എട്ടാമത്തെ ചോദ്യമാണ്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഊൺ? ഊൺ ബലൂൺ.
ബലൂൺ.
ബലൂൺ. മറ്റൊരു ഉത്തരം
Cartoon.
cartoon. Right answer, right answer, cartoon, cartoon. Last രണ്ട് ചോദ്യം കൂടി. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഊൺ കാർട്ടൂൺ. മാനത്ത് കാണുന്ന മറ്റൊരു മാനം?
വിമാനം.
വിമാനം, റൈറ്റ് ആൻസർ. ഓക്കെ, വിമാനം. പത്താമത്തെ ചോദ്യം. തലയുണ്ട് വാലുണ്ട് ജീവനില്ല, എന്താണ്? ഇത് കാണാൻ പറ്റില്ല. തല, കോയിൻ.
കോയിൻ.
തലയുണ്ട് വാലുണ്ട് പക്ഷെ കാണാൻ പറ്റില്ല. Coin. Right answer, right answer, right answer. അപ്പോ സോന പോലെ അവിടെ നിൽക്ക്, സമ്മാനം കൊടുക്കണ്ടേ? അപ്പൊ സോനയാണ് ഏറ്റവും കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒന്ന് ഫാസ്റ്റ് ആക്കിയതാണ്. ഇനിയിപ്പോ ഉള്ളു കയറിയോ?
ഇല്ല ഇല്ല, കേറില്ല.
വരുന്നതേ ഉള്ളൂ അല്ലേ? ശരി ശരി. അപ്പൊ ഈ ഓടിപ്പോയ ആളുടെ പേരെന്തായിരുന്നു?
അഞ്ജന. അഞ്ജന.
അഞ്ചനൊക്കെ ഇങ്ങനെ കാണിക്കണം കേട്ടോ, നമ്മൾ സമ്മാനം വാങ്ങിച്ചു എന്നുള്ളത് കാണിക്കും, നിർബന്ധമായിട്ടും കാണിക്കണം.
കാണിക്കും. ആ, കാണിക്കും.
അപ്പോ നമ്മുടെ സോനയ്ക്കുള്ള സ്നേഹ സമ്മാനമുള്ളൊരു വൈബ് എന്താണ് യഥാർത്ഥ നിങ്ങളുടെ ഒരു ടീമിന്റെ വൈബ്? അഞ്ച അഞ്ജനയല്ലേ കൂടെയുള്ളത്?
അഞ്ജന, ആ.
അഞ്ജനയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ടീമിലുള്ള ഒരു വൈബ് എന്താണ്? നിങ്ങൾ കാണുന്നത് എന്താണ് നിങ്ങളുടെ ഒരു ടീമിന്റെ വൈബ്? ഒരു ടീമിന് ഒരു പേരുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. എന്നാൽ ഒരു വൈബ് എന്താണ്? എല്ലാവരും
നമ്മൾ നമ്മളായിട്ട്
ഭയങ്കര എൻജോയ്മെന്റ് ആണ്, ക- അങ്ങനെ ഭയങ്കര ചില്ലാണ് അങ്ങനെ.
നമ്മളായിട്ട് എൻജോയ്മെന്റ് ആണ്, ചില്ലായിട്ട് നിൽക്കുന്നത് അല്ലേ? ശരി ശരി, അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ നമ്മുടെ സോനയ്ക്കുള്ള ഞങ്ങളുടെ സമ്മാനമാണ് V M T V news channel നൽകുന്ന ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാം നൽകുന്ന സ്നേഹ സമ്മാനം. എല്ലാവരും ടച്ച് ചെയ്തു, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നന്നായിട്ട് ആസ്വദിക്കുക, ഹാപ്പി ആവുക, എൻജോയ്. ഇഞ്ചിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. നല്ല ചോദ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ ഇങ്ങനെ പതിവ് പോലെ അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ ചോദ്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം.